السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. صدق الله العلي العظيم. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ ആണ്ടിൻ്റെ സമയമാണ്. കേരളത്തിനകത്തും പുറത്തും ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ പേരിൽ ആണ്ട് നേർച്ചകളും അനുസ്മരണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മൾ സന്നിഹിതരായ ഈ മസ്ജിദ് ബഹുമാനപ്പെട്ട സി എം മടവൂർ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ അറിയപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും അവിടുത്തെ ആണ്ട് കഴിക്കാൻ ബന്ധപ്പെട്ടവരും വേണ്ടപ്പെട്ടവരുമാണ് നമ്മൾ. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയെ സ്നേഹിച്ച് മഹബത്ത് വെച്ച് ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ നമ്മുടെ ദോഷങ്ങളെല്ലാം അല്ലാഹു തആല പുറത്തു തരട്ടെ. ഇത്തരം മജ്‌ലിസ് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത് പാപമോചനങ്ങളാണ്. ദിക്റുൽ അംബിയാ ഇബാദത്തുൻ വ ദിക്റു സ്വാലിഹീന കഫാറത്തുൻ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാന്മാരായ അമ്പിയാക്കളെ അനുസ്മരിക്കുന്നത് ഇബാദത്താണെങ്കിൽ സ്വാലിഹീങ്ങളായ ഔലിയാക്കന്മാരെ ഒക്കെ അനുസ്മരിക്കുക, അവരുടെ പേരിൽ ഒരുമിച്ചുകൂടി അവരുടെ ജീവിത ചരിത്രം പഠിക്കുക, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക, അതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക, ഇതിലൂടെ നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ പാപികളാണ്, ദോഷികളാണ്. ആഖിർ സമാനിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം തെറ്റുകുറ്റത്തിൽ നിന്ന് മുക്തമാകാൻ കഴിയാത്ത വിധത്തിൽ ഹറാമുകൾ വ്യാപിച്ച ഒരു കാലഘട്ടമാണ്. അള്ളാഹു ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ദോഷങ്ങളും പൊറുത്തു തരട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവിടുത്തെ ജീവിതം, ബഹുമാനപ്പെട്ട സി എം അവറുകളുടെ ജീവിതം വിശാലമാണ്. വിശാലമായ ആ ജീവിതത്തിൽ നിന്ന് ചെറിയ ചില ഭാഗങ്ങൾ മാത്രം ബറക്കത്തിന് വേണ്ടി പറയുകയാണ്.
ബഹുമാനപ്പെട്ട സി എം വലിയുള്ളയുടെ ഉപ്പ കുഞ്ഞി മാഹീൻ കോയ മുസ്ലിയാർ വലിയ പണ്ഡിതനാണ്, സൂക്ഷ്മ ജീവിതം നയിച്ച വലിയ മഹാനായിരുന്നു. അവിടുത്തെ രണ്ടാമത്തെ വിവാഹം, ഒന്നാമത്തെ ഭാര്യ മരണപ്പെടുകയാണ്. ഒന്നാമത്തെ ഭാര്യ മരണപ്പെട്ടപ്പോൾ രണ്ടാമതായി ആയിഷ ഹജ്ജുമ്മ എന്ന് പറയുന്നൊരു മഹദിയെ അവിടുന്ന് വിവാഹം കഴിക്കുകയാണ്. ആ ദാമ്പത്യ ജീവിതത്തിൽ ആറ് കുസുമങ്ങളാണ് ഉണ്ടായത്. ആ ആറു മക്കളിൽ മൂന്നാമനായി ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ജനിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഉപ്പയായ കുഞ്ഞുമാഹീൻ റളിയല്ലാഹു അൻഹു ഹജ്ജ് യാത്രയ്ക്ക് വേണ്ടി പുറപ്പെടുകയാണ്. ഹജ്ജിന് പുറപ്പെടുന്ന സമയത്ത് ഭാര്യ ഗർഭിണിയാണ്. ഭാര്യ ഗർഭിണിയായിരിക്കെയാണ് ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്നത്. പരിശുദ്ധമായ ഹറമിൽ വെച്ചൊരു സ്വപ്നം കാണുകയാണ്. എന്താണ് സ്വപ്നം? അവിടുത്തേക്കൊരു വലിയാകുന്ന മകൻ ജനിക്കാൻ പോകുന്നു. അങ്ങനെ ഒരു വലിയാകുന്ന മകൻ ജനിച്ചു കഴിഞ്ഞാൽ ആ മകന് മുഹമ്മദ് അബൂബക്കർ എന്ന് പേരിടണം എന്നാണ് നിർദ്ദേശം. ഹജ്ജ് കഴിയുകയാണ്. ഹജ്ജ് കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഒരു വഅളിന് വേണ്ടി, പ്രഭാഷണത്തിന് വേണ്ടിയിട്ട്, ഒരു നസീഹത്തിന് വേണ്ടിയിട്ട് പോവുകയാണ് ബഹുമാനപ്പെട്ട അവിടുത്തെ ഉപ്പ. ആ പ്രഭാഷണം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അതാ ഒരു വലിയ മഹാനെ അവിടുന്ന് യാദൃശ്ചികമായി കാണുകയാണ്. ആ മഹാൻ ബഹുമാനപ്പെട്ട സി എം അവരുടെ ഉപ്പയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഫകുന്ത അബല്ലി വലിയിൻ, അവിടുന്ന് ഒരു വലിയിന്റെ ഉപ്പയായിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സന്തോഷത്തോടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ വിവരമറിയാൻ കഴിഞ്ഞു, തന്റെ ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്, ഒരു നല്ല സുമുഖനായ ആൺകുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ട്. സന്തോഷത്തോടെ ഈ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സി എം അവരുടെ ഉപ്പ കുഞ്ഞുമാഹീൻ മുസ്ലിയാർ അവിടുത്തെ ശൈഖായ മുഹമ്മദ് അബൂബക്കർ എന്നു പേരുള്ള ഞണ്ടാടി റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്കൊരു മകനുണ്ടായിട്ടുണ്ട്. അവിടുന്ന് പറയുന്നു, ആ ശൈഖ് അവർ പറയുന്നു, നിങ്ങൾക്കൊരു മകനുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മകനെ എന്റെ പേരിടണം, മുഹമ്മദ് അബൂബക്കർ മുത്തുനബിയുടെ പേരുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ സന്തത സഹചാരിയായ സിദ്ദീഖുൽ അക്ബറിന്റെ പേരുമുണ്ട്. ഈ രണ്ടുപേരും ഒരുമിച്ചിടണമെന്ന് നിർദ്ദേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വപ്നത്തിൽ കണ്ടതുപോലെ പുലരുകയാണ്, സ്വപ്നത്തിൽ കണ്ടതുപോലെ പുലരുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി വളരുന്നു, സി എം വലിയുള്ളാഹി വളരുന്നു. അവിടുത്തെ കുട്ടിക്കാലം എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ, ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ കുട്ടിക്കാലം എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ വളർന്നു വരുന്ന ന്യൂ ജനറേഷന് വലിയ പാഠങ്ങൾ അതിൽ നിന്ന് പഠിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട സി എം അവിടുത്തെ കുട്ടിക്കാലത്ത് മറ്റു കുട്ടികളുടെ കൂട്ടുകെട്ട് ഇഷ്ടപ്പെടുമായിരുന്നില്ല.
മറ്റുള്ള കുട്ടികളുടെ കൂടെ കൂടെ കളിച്ച് രസിച്ച് അങ്ങനെ സമയം കളയുമായിരുന്നില്ല. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കുട്ടികളോടൊന്നിച്ച് കമ്പനി കൂടില്ല. മറിച്ച് ഏകാഗ്രതയോടുകൂടെ തനിയെ സൂക്ഷ്മതയുള്ള അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ ചിന്തിച്ച് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ ചിന്തിച്ച് ദിക്ർ ചൊല്ലുന്നവനായി മറ്റുള്ളവരിൽ നിന്ന് മാറി ഏകാന്തതയോടെ ആയിരുന്നു അവിടുന്ന് ജീവിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രാഥമികമായ പഠനത്തിനു ശേഷം അവിടുന്ന് ദർസ് പഠനത്തിലേക്ക് മാറുകയാണ്. അള്ളാഹുവിന്റെ ഇൽമ്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ആധികാരികമായി പഠിക്കാൻ മഹാന്മാരായ ഉലമാക്കളെ സമീപിക്കുകയാണ്. അവിടുന്ന് കൊടുവള്ളി, മങ്ങാട്, കൊയിലാണ്ടി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പള്ളിയിൽ നിന്ന്, പള്ളി ദർസിൽ നിന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ആധികാരികമായി ഉന്നതരായ പണ്ഡിത ശ്രേഷ്ഠരിൽ നിന്ന് പഠിക്കുകയാണ്. ധാരാളം പഠിച്ച് അവസാനം ബിരുദം എടുക്കാൻ വേണ്ടി ബാഖിയാത്തു സ്വാലിഹാത്ത്, വെല്ലൂരിലെ ബാഖിയാത്തു സ്വാലിഹാത്തിൽ പോയി ബാഖവി ബിരുദം നേടുകയാണ്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഇവിടെ പ്രത്യേകം അവിടുത്തെ പഠനകാലവുമായി ബന്ധപ്പെട്ട് പ്രത്യേകം പറയാനുള്ളത്, ബഹുമാനപ്പെട്ട സിഎം വലിയുള്ളാഹി അവിടുന്ന് എന്തു തന്നെ പഠിച്ചാലും പഠിച്ചത് ജീവിതത്തിൽ അങ്ങ് പകർത്തും. ഒരു ദിവസം ഒരു മസ്അല പഠിക്കുകയാണെങ്കിൽ ആ മസ്അല കൃത്യമായി തന്റെ ജീവിതത്തിൽ കൊണ്ടുവരികയാണ്. എത്രയാണ് നമ്മളൊക്കെ പഠിക്കുന്നത്? നമുക്കൊരുപാട് ഫർളുകളും നിയമങ്ങളും നിയമാവലികളും സുന്നത്തുകളും അദബുകളൊക്കെ നമുക്കറിയാം. പക്ഷേ നമ്മൾ പലപ്പോഴും അദബുകൾ പാലിക്കാറില്ല. കിബിലക്ക് മുന്നിട്ടിരിക്കുന്നത് എത്ര പുണ്യമുള്ള കാര്യമാണ്. ഞാൻ ഓർത്തുപോകുന്നു, രണ്ട് വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു വിദ്യാർത്ഥി എപ്പോ പഠിക്കുമ്പോഴും കിതാബ് ഓതുമ്പോഴും കിബിലക്ക് മുന്നിട്ടാണ് പഠിക്കുന്നത്. മറ്റേ വിദ്യാർത്ഥി ആ ഒരു അദബ് പാലിക്കാറില്ല, എങ്ങനെയെങ്കിലുമൊക്കെ പഠിക്കും. പക്ഷേ ഒരു ഒരുത്തൻ പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ചുവെങ്കിൽ ഒരുത്തൻ മറ്റൊരുത്തനുണ്ടല്ലോ കൂടെയുള്ളവൻ, അവൻ വലിയ പണ്ഡിതനായി മാറുകയാണ്. നിങ്ങൾ പണ്ഡിതനാകാനുള്ള കാരണം എന്താണെന്ന് ആ മഹാനോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത്, ഞാൻ എപ്പോ പാഠം പഠിക്കുകയാണെങ്കിലും ഞാൻ എപ്പോൾ കിതാബ് ഓതുകയാണെങ്കിലും കിബിലക്ക് മുന്നിട്ടായിരുന്നു ഞാൻ കിതാബ് ഓതിയിരുന്നത്, അതുകൊണ്ടാണ് വലിയ പണ്ഡിതനാകാൻ എനിക്ക് സാധിച്ചത് എന്ന് പറയുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. എത്ര അദബുകളാണ് നമ്മൾ പഠിക്കുന്നത്, പക്ഷെ അദബുകൾ നമ്മുടെ കൂട്ടത്തിൽ പലരും അത് പാലിക്കാറില്ല. നമുക്കറിയാം, അറിയുന്ന അറിവ് പോലും നമ്മൾ ജീവിതത്തിൽ പകർത്താറില്ല. വുളു എടുത്തതിന് ശേഷം ഒരു ദുആ ഉണ്ടല്ലോ, ആ ദുആ ദുആ ചെയ്യുകയാണെങ്കിൽ എട്ടു കവാടങ്ങൾ സ്വർഗത്തിൽ നിന്ന് തുറക്കപ്പെടുമല്ലോ. പക്ഷേ നമ്മൾ പലപ്പോഴും അശ്രദ്ധരാണ്. നമ്മുടെ ഇൽമു പലപ്പോഴും നാഫിയാകുന്നില്ല. അള്ളാഹു ബഹുമാനപ്പെട്ട സി എം അവരുടെ ബർക്കത്ത് കൊണ്ട്, അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഇൽമുകളൊക്കെ അള്ളാഹു തആല നാഫിയാക്കി തരട്ടെ. എന്ത് തന്നെ പഠിച്ചാലും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കും എന്ന നല്ലൊരു സ്വഭാവം ബഹുമാനപ്പെട്ട സി എം അവർക്കുണ്ടായിരുന്നു. മാത്രമല്ല, സബക്ക് കഴിഞ്ഞാൽ, ക്ലാസ് കഴിഞ്ഞാൽ, ഉസ്താദുമാരുടെ ക്ലാസ് കഴിയുകയാണെങ്കിൽ പിന്നെ കിതാബ് അങ്ങ് പൂട്ടും, പിന്നെ കിതാബ് പൂട്ടും, പിന്നൊന്നും പഠിക്കൂല.
ഏയ് പിന്നെ എടുത്ത പാഠം നോക്കുന്ന ഒരു പതിവൊന്നുമില്ല. പക്ഷേ പിറ്റേ ദിവസം ഉസ്താദുമാര് ക്ലാസ്സിൽ എന്ത് ചോദ്യങ്ങൾ ചോദിച്ചാലും എല്ലാ ചോദ്യങ്ങൾക്കും സ്പഷ്ടമായ മറുപടിയാണ്, കൃത്യമായ ആൻസറാണ്. എന്തുകൊണ്ട്? പ്രിയപ്പെട്ടവരെ, തെറ്റുകുറ്റങ്ങളില്ലാത്ത ജീവിതമായിരുന്നു ബഹുമാനപ്പെട്ടവരുടേത്. ഇൽമു നമ്മുടെ ഹൃദയത്തിൽ നിലനിൽക്കണോ? പാപങ്ങൾ സംഭവിക്കാൻ പാടില്ല. ഇൻ കേസ് വല്ല പാപങ്ങളും സംഭവിച്ചാൽ തന്നെ ആ പാപങ്ങളിൽ ശക്തമായ ഖേദവും ദുഃഖവും രേഖപ്പെടുത്തണം. പലപ്പോഴും വളർന്നു വരുന്ന നമ്മുടെ തലമുറ തെറ്റുകുറ്റങ്ങൾ വ്യാപകമാണ്, ലഹരിക്ക് അടിമപ്പെടുന്നവരാണ്, തോന്നിവാസങ്ങൾക്ക് അടിമപ്പെടുന്നവരാണ്, മൊബൈലിന് അഡിക്റ്റാണ്, അനാവശ്യമായ ക്ലിപ്പുകൾ കാണുകയാണ്, ഗീബത്തും നമീമത്തും ഷെയർ ചെയ്യുകയാണ്. പക്ഷെ ഒരു കുറ്റബോധവുമില്ല, അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അപകടമാണ്. ഒരിക്കലും ഈ ഒരു സ്വഭാവക്കാർക്ക് അവരുടെ ഹൃദയങ്ങളിൽ ഇൽമ് നിലനിൽക്കുകയില്ല. എന്തുകൊണ്ട് നമുക്ക് ഇൽമ് നിലനിൽക്കുന്നില്ല? അല്ലെങ്കിൽ അറിഞ്ഞ ഇൽമ് തന്നെ എന്തുകൊണ്ട് മറന്നുപോകുന്നു? ഉള്ള അറിവ് എന്തുകൊണ്ട് നാഫിആകുന്നില്ല എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടിയാണ് ബഹുമാനപ്പെട്ട ഇമാമുനാ ഷാഫി റളിയല്ലാഹു അൻഹുവിനോട് അവിടുത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ, പ്രിയപ്പെട്ടവരെ, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മുക്തമാകുമ്പോഴാണ് മനസ്സുകളിൽ ഇൽമ് നിലനിൽക്കുന്നത്. അള്ളാഹു നമുക്കൊക്കെ നാഫിയ ഇൽമ് വർദ്ധിപ്പിച്ചു തരട്ടെ. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സി എം അവരുടെ ജീവിതത്തിൽ ഉസ്താദുമാരുടെ ക്ലാസ് കേട്ടാൽ തന്നെ മതി, പിന്നെ കിതാബ് നോക്കേണ്ടതില്ല. വളരെ കൃത്യമായി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ ബാഖവി ബിരുദം നേടി വലിയൊരു മുദരിസായി മാറുകയാണ്. ധാരാളം മുതഅല്ലിമീങ്ങൾക്ക് ദർസ് നടത്തുന്ന ഉസ്താദായി മാറുകയാണ്. ആ കാലഘട്ടത്തിൽ തന്നെ ബഹുമാനപ്പെട്ട സി എം അവറുകളെ ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്നു. ഹജ്ജിന് വേണ്ടി പുറപ്പെടുകയാണ്, ഹജ്ജ് നിർവഹിക്കുന്നു. പിന്നീട് മദീനത്തുൽ മുനവ്വറയിലേക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പുറപ്പെടുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുമ്പോൾ അവിടുത്തെ ഹുജറത്തു ശരീഫിൽ നിന്നൊരു പ്രകാശമതാ ബഹുമാനപ്പെട്ട സി എം അവരുടെ ഭാഗത്തേക്ക് കടന്നു വരുന്നു. ഹബീബായ തങ്ങളോടുള്ള അതിരറ്റ ഹുബ്ബ് കാരണം ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ ബോധരഹിതനായി വീഴുന്നു. പിന്നീട് ഹജ്ജ് കഴിഞ്ഞ് സിയാറത്ത് കഴിഞ്ഞ് നാട്ടിലേക്ക് പുറപ്പെടുകയാണ്. പക്ഷേ ആ ഹജ്ജ് യാത്രക്ക് ശേഷം ബഹുമാനപ്പെട്ട സി എം അവരുടെ നോർമൽ സ്റ്റേജ്, അതേ സാധാരണ ജീവിതം മാറുകയാണ്. അവിടുത്തെ അവസ്ഥകൾ മാറി മറിയുകയാണ്. ആത്മീയ ലോകത്തേക്ക്, ആത്മീയമായ ലോകത്തേക്ക് കുതിച്ചുയരാനുള്ള താല്പര്യമാണ്, ആഗ്രഹമാണ്, അതിനുള്ള പരിശീലനങ്ങളാണ് നേടുന്നത്. നാട്ടിൽ വരുന്നു, ദർസ് മുന്നോട്ട് പോകുന്നില്ല, ചിന്തകൾ മുഴുവനും അള്ളാഹുവിലാണ്, പടച്ച റബ്ബിന്റെ ദിക്റിലാണ്, ഫിക്റിലാണ്. ഔലിയാക്കന്മാർ പല വിധത്തിലുമുണ്ട്. ചില ആളുകൾക്ക് ഒരിക്കലും അവസ്ഥ മാറുന്നേ ഇല്ല, ചില ആളുകൾക്ക് അവസ്ഥകൾ മാറിക്കൊണ്ടേയിരിക്കും. ചില ചില അവസ്ഥകൾക്ക് ചില സമയങ്ങളിൽ നല്ല നോർമൽ സ്റ്റേജ് ആണെങ്കിൽ ചില സമയങ്ങളിൽ ജദബിന്റെ ഹാലിലേക്ക് മറിയുകയാണ്. ഇങ്ങനെ ഔലിയാക്കന്മാർ പല വിധത്തിലുമുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ശൈഖുനാ സിഎം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തൽക്കാലം ദർസിൽ നിന്ന് വിരമിക്കുകയാണ്. കുട്ടികളെ പല ഉസ്താദുമാരിലേക്കും ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. പിന്നെ ആത്മീയമായ യാത്രയാണ്. ഒരുപാട് മശായിഖന്മാരായ സൂഫിവര്യന്മാരായ ആളുകളെ സമീപിക്കുകയാണ്. അവരുടെ നിർദ്ദേശമനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖ് മുഹിയുദ്ദീൻ സാഹിബുൽ ബഡ്കലി റളിയല്ലാഹു അൻഹുവിനെ അതാ കോഴിക്കോട് വെച്ച് കണ്ടുമുട്ടുകയാണ്. വലിയ മഹാനാണ്. നഖ്ശബന്ദി ത്വരീഖത്തിലെ ഖുതുബായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖ് മുഹിയുദ്ദീൻ സാഹിബുൽ ബഡ്കലി റളിയല്ലാഹു അൻഹു. പുലിയുടെ തോല് കൊണ്ടായിരുന്നു അവിടുന്ന് പലപ്പോഴും വസ്ത്രം ധരിച്ചിരുന്നത്. ഏതായാലും ആ മഹാനെ കണ്ട ഉടനെ തന്നെ സി എമ്മിന് വളരെ ഇഷ്ടപ്പെട്ടു, തിരിച്ചങ്ങോട്ടും ഇഷ്ടപ്പെട്ടു. അവർ രണ്ടുപേരും അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്നു. ശൈഖ് അവറുകൾ കൃത്യമായി തന്റെ പ്രിയപ്പെട്ട മുരീദായ സിഎം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിനെ അതേ കൃത്യമായ രൂപത്തിൽ തർബിയത്ത് ചെയ്യുന്നു, പരിശീലനങ്ങൾക്ക് വിധേയമാക്കുന്നു, ഇജാസത്തുകൾ നൽകുന്നു. ആത്മീയ ലോകത്തേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ റിയാലകൾ എന്ന് പറയുന്ന പ്രത്യേകം ചില പ്രക്രിയകളുണ്ട്, കർമ്മങ്ങളുണ്ട്. ആ ആത്മീയ ലോകത്തേക്ക് കടക്കാനുള്ള കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. കൃത്യമായ നിർദ്ദേശം അനുസരിച്ച് നോമ്പാണ്. മൂന്ന് വർഷത്തോളം നോമ്പ് നോൽക്കുകയാണ്. പലപ്പോഴും നോമ്പ് നോൽക്കാൻ ഒരു കഷ്ണം കാരക്കയാണ്, നോമ്പ് തുറക്കാനും കാരക്കയാണ്. അതെ, അതിനപ്പുറം മറ്റു ഭക്ഷണങ്ങളില്ല. ശരീരത്തെ നിയന്ത്രിക്കുന്നു, ശരീരത്തെ പരിശീലിക്കുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാനുള്ള കാരണം നമ്മുടെ അമിതമായ ഭോജനമാണ്, അമിതമായ ഭക്ഷണമാണ്. നമ്മൾ ധാരാളം ഭക്ഷിക്കുന്നു, ധാരാളം കുടിക്കുന്നു.
വകുലൂ വശ്റബൂ വലാ തുസ്രിഫൂ. ഖുർആൻ പറയുന്നുണ്ട്, തിന്നുന്നതിന് പ്രശ്നമില്ല, കുടിക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷെ അമിതമാവാൻ പാടില്ല. ഈ നിയമം പലപ്പോഴും ഞാനും നിങ്ങളും കാറ്റിൽ പറത്തുകയാണ്. ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ വയറിന്റെ മൂന്നിലൊന്നേ നിങ്ങൾ ഭക്ഷിക്കാവൂ. വയറിന്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിനാ, വയറിന്റെ മൂന്നിലൊന്ന് വെള്ളത്തിനാ, വയറിന്റെ മൂന്നിലൊരു ഭാഗം ഫ്രീ ആയിടണം. അത് ശ്വാസോച്ഛ്വാസത്തിനാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും പ്രിയപ്പെട്ട സഹോദരന്മാരെ, ശക്തമായ പരിശീലനമാണ്. ഇടയ്ക്കെപ്പോഴെങ്കിലും അല്പം പാല് കുടിക്കും, എപ്പോഴെങ്കിലും ഉപ്പിടാത്ത ചെറിയ മത്സ്യങ്ങൾ കഴിക്കും. ഇങ്ങനെ ഭക്ഷണം വളരെ കുറച്ച് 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 ശരീരത്തെ തീർത്തും അങ്ങ് പരിശീലനത്തിക്ക് വിധേയമാക്കി ആത്മീയമായ ജീവിതം നയിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി അവിടുത്തെ ശൈഖായ നഖ്ശബന്ദി ത്വരീഖത്തിലെ ഖുതുബായ ശൈഖ് മുഹിയുദ്ദീൻ സാഹിബുൽ ബഡ്കലി റളിയല്ലാഹു അൻഹു അവിടുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത് ഉള്ളാളത്താണ്. തന്റെ ഉസ്താദും തന്റെ ശൈഖുമായ ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് സാഹിബുൽ ബഡ്കലി റളിയല്ലാഹു അൻഹുവിന് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി ഉള്ളാളത്തേക്ക് യാത്ര തിരിക്കുകയാണ് സി എം വലിയുള്ളാഹി. അങ്ങനെ ബഹുമാനപ്പെട്ട ശൈഖ് അവരുടെ അവസാന നിമിഷങ്ങളാണ്. ബഹുമാനപ്പെട്ട അവിടുത്തെ ശൈഖ് അവറുകൾ വിട പറയുമ്പോൾ ബഹുമാനപ്പെട്ട സി എം അവറുകളുടെ മടിയിൽ കിടന്നിട്ടാണ് ഉസ്താദ് ശൈഖ് വിട പറയുന്നത്. അതേ ബഹുമാനപ്പെട്ട ശൈഖ് അവരുടെ വഫാത്തിനു ശേഷം മുരീദായ സി എം വലിയുള്ളാഹി ഉള്ളാളത്തിൽ നിന്ന് യാത്ര തിരിക്കുന്നു. പിന്നെ യാത്ര തന്നെ, പിന്നെ നടന്നും വാഹനത്തിൽ കയറിയും രാത്രിയും പകലും നടത്തമാണ്, സഞ്ചാരമാണ്. മുസാഫിറായി വ്യത്യസ്തമായ ഭാഗങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ ദിക്റിലും ഫിക്റിലുമായിട്ടുള്ള ആത്മീയമായ തീർത്ഥയാത്രയാണ്. ആ യാത്രയിൽ പ്രിയപ്പെട്ടവരെ, മലകൾ പ്രശ്നമല്ല, മലകൾ പ്രശ്നമല്ല, ആളുകളില്ലാത്ത ഭാഗങ്ങൾ പ്രശ്നമല്ല. പലപ്പോഴും വനങ്ങളിൽ താമസിച്ചിരുന്നു, കാട്ടാനകൾക്കിടയിലൂടെ വന്യമൃഗങ്ങൾക്കിടയിലൂടെ താമസിച്ചിരുന്നു. കണ്ടവരുണ്ട്, അനുഭവം പങ്കുവച്ചവരുണ്ട്. ചരിത്രത്തിന്റെ ഏടുകൾ പരിശോധിക്കുമ്പോൾ അങ്ങനെയുള്ള പല സംഭവങ്ങളും നമുക്ക് ലഭിക്കുകയാണ്. നമ്മുടെ കോഴിക്കോട്ടിൽ നിന്ന് വയനാട്ടിലേക്ക് പോകുമ്പോൾ താമരശ്ശേരി കഴിഞ്ഞിട്ടുണ്ടൊരു ചുരം. ആ ചുരത്തിൽ കാണാം ഒരു ഗുഹ. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി റിയാള വീട്ടിയിരുന്ന ഇബാദത്തിന് വേണ്ടിയിരുന്ന ഗുഹയാണെന്ന് പറയപ്പെടുന്ന ഒരു ഗുഹയാണ്. അതേ നട്ടുച്ച സമയത്ത് ആ ഗുഹയിലേക്ക് കയറിയാൽ കൂരാകൂരിട്ടാണ്. അങ്ങനെയുള്ള ഗുഹകളിലൊക്കെ ഒരുപാട് കാലം താമസിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കുന്നു.
ഇഷ്ടദാസനായി മാറുന്നു. അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ ബഹുമാനങ്ങൾ, കറാമത്തുകൾ ലഭിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ ആത്മീയമായ യാത്ര കഴിഞ്ഞ് പിന്നീട് കോഴിക്കോട് ഭാഗത്തേക്ക് വരികയാണ്. കോഴിക്കോട് കല്ലായിക്കടുത്ത് മൂപ്പന്റെ വീട്ടിൽ ഒരുപാട് കാലം താമസിക്കുകയാണ്. ആ കാലയളവിലാണ് ജനങ്ങളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നത്. ദിവസവും ആയിരക്കണക്കിന് ആളുകൾ അവരുടെ വ്യത്യസ്തമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറയാൻ വേണ്ടി ശേഖവറുകളെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് മൂപ്പന്റെ വീടിന്റെ സമീപത്ത് തടിച്ചുകൂടുകയാണ്. അവർക്കൊക്കെ പരിഹാരങ്ങളാണ്. എന്തു പ്രശ്നങ്ങൾക്കും അവിടുത്തെ വാക്കുകൊണ്ടൊന്ന് അങ്ങ് പറഞ്ഞാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളാണ്, രോഗങ്ങൾ മാറുകയാണ്. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട സി എം വലിയുള്ള ഇത്രയും പ്രശസ്തനായത്. അവിടുത്തെ ആണ്ട് എവിടെയാണ് നടക്കാത്തത്? നമ്മുടെ മലപ്പുറം ജില്ലയിൽ മാത്രമാണോ? കോഴിക്കോട് ജില്ലയിൽ മാത്രമാണോ? കേരളത്തിൽ മാത്രമാണോ? അല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ ബഹുമാനപ്പെട്ട സി എമ്മിന്റെ പേരിൽ നേർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പേരിൽ എത്ര എത്ര സ്ഥാപനങ്ങളാണ്. ആ നിലക്ക് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, പ്രിയപ്പെട്ടവരെ, അവിടുന്ന് അവിടുന്ന് പിന്നീട് വിട പറയുകയാണ്. വിശുദ്ധമായ ശവ്വാൽ നാലിന് ഒരു വെള്ളിയാഴ്ച ദിവസം ദുഹയുടെ സമയത്ത് കോഴിക്കോട് വെച്ച് അവിടുന്ന് വിട പറയുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ശേഷം ജനാസ കുളിപ്പിക്കുന്നു, കഫൻ ചെയ്ത് അതുപോലെ കോഴിക്കോട് ഇടിയങ്ങര ശേഖിന്റെ പള്ളിയിൽ വെച്ച് ജനാസ നിസ്കാരം നടന്ന് പിന്നീട് മടവൂരിലേക്ക് കൊണ്ടുപോയി ഖബറടക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവിടുത്തെ വഫാത്തിന് ശേഷവും എത്രയെത്ര ആളുകൾക്കാണ്, എത്രയെത്ര പ്രശ്നങ്ങൾക്കാണ് പരിഹാരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മഹാന്മാരായ ഔലിയാക്കന്മാർ അങ്ങനെയാണ്. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആ മഹാന്മാരായ ഔലിയാക്കന്മാർ മരണത്തോടെ ജീവിതം അവസാനിക്കുകയല്ല, മരണത്തോടെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുകയാണ്. സാധാരണഗതിയിൽ തന്നെ അങ്ങനെയാണെങ്കിൽ മഹാന്മാരായ ഔലിയാക്കന്മാർ വഫാത്താകുന്നതോടുകൂടെ അവരുടെ കറാമാത്തുകൾ വർദ്ധിക്കുകയാണ്, അവരുടെ പ്രശസ്തി വർദ്ധിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് മഹാന്മാരോടുള്ള മഹബ്ബത്ത്, ഔലിയാക്കന്മാരോടുള്ള മഹബ്ബത്ത് അവരെ നമ്മൾ അറിയണം, അവരെ പഠിക്കണം, അവരെ പകർത്തണം, അവരെ കുറിച്ച് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മുടെ വളർന്നു വരുന്ന തലമുറ, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ പേരമക്കൾക്ക് മഹാന്മാരുടെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഈമാൻ വർദ്ധിക്കുന്നത്. അപ്പോഴാണ് ഇസ്ലാം എന്താണെന്നറിയുന്നത്. ഇസ്ലാം നമുക്ക് എഴുതി കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. മഹാന്മാരായ സലഫ് സ്വാലിഹികളുടെ ജീവിതത്തിലേക്ക് ചൂണ്ടിക്കാണിച്ച് ഇതാണ് ഇസ്ലാം എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് മഹാന്മാരുമായി നമുക്ക് അഭേദ്യമായ ബന്ധം വേണം. ഈ മജ്ലിസ് അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ തിരുനോട്ടമുള്ള മജ്‌ലിസായി അനുഗ്രഹിക്കട്ടെ. മഹാനെക്കുറിച്ച് ധാരാളം ഇനിയും പറയാനുണ്ട്. ഒരു ചെറിയ ഒരു ഒരു ഹ്രസ്വമായ രൂപത്തിൽ ഞാനങ്ങ് അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. അള്ളാഹ് അവിടത്തെ കുറിച്ച് ധാരാളം പഠിക്കാനും വിലയിരുത്താനും അവിടുത്തെ ജീവിതം അവിടുത്തെ പകർത്താനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇടയ്ക്കൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിന്റെ പേര് പറഞ്ഞിട്ട് ചില ആളുകളുണ്ട്, ചില വ്യാജന്മാരുണ്ട്. അത് ഏത് കാലത്തുണ്ടാകും. പലരുടെയും പേര് പറഞ്ഞ് പലരും വരും. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹുവിന്റെ പേര് പറഞ്ഞ് ഷിയാക്കൾ വന്നതുപോലെ ഞങ്ങളാണ് അലി റളിയല്ലാഹുവിന്റെ ആള്, അലി റളിയല്ലാഹുവിനാണ് യഥാർത്ഥത്തിൽ നബിയാകേണ്ടതെന്നൊക്കെ പറഞ്ഞ് അതെ പലരുടെയും പല മഹാന്മാരുടെയും പേരിൽ പലരും തട്ടിപ്പൊക്കെ നടത്തുമ്പോ ഞങ്ങൾ ഖുതുബുൽ ആലമിന്റെ ആളാണ്, ഞങ്ങൾ മുദബ്ബിറുൽ ആലമിന്റെ ആളാണെന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ടാകും. ജനങ്ങൾക്കിടയിൽ കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്ന ആളുകളുണ്ടാകും. പക്ഷെ ഹക്ക് ഹക്കായി നമ്മൾ മനസ്സിലാക്കണം. വ്യാജന്മാരുടെ അതുപോലെ തന്നെ സത്യത്തിനെതിരെ കണ്ണടക്കുന്നവരൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഹക്ക് ഹക്കായി നാം മനസ്സിലാക്കി നന്മയുടെ വഴിയിൽ നമ്മൾ സജീവമാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്മാരുടെ വഴിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ ഉള്ള കറാമത്തുകൾ തന്നെ പറഞ്ഞാൽ തീരൂല. പിന്നെ ഇല്ലാത്ത പല കറാമത്തുകളൊക്കെ ഉണ്ടാക്കി അവതരിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ. ഏതായാലും മഹാന്മാരുമായിട്ടുള്ള ആത്മീയമായ കണക്ഷൻ നമുക്കുണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് ദുആഇന് ഇജാബത്തുള്ള മജ്ലിസായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ നല്ല ഉദ്ദേശം വെച്ച് വന്നവരുണ്ടോ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അല്ലാഹു തആല പൂർത്തിയാക്കി തരട്ടെ. ഈ മജ്ലിസിലേക്ക് സ്വദഖകൾ നൽകിയവർ, നേർച്ച നൽകിയവർ എല്ലാം അല്ലാഹു തആല കബൂലാക്കട്ടെ. രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ, ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരട്ടെ. നാഫിയായ ഇൽമ അല്ലാഹു തആല വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.